അതായത് ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഭാഗമാണ്. കാരണം ആ ഭാഗത്താണ് ആന, അതായത് ഇങ്ങനെ കയറി ഇറങ്ങുന്നൊരു കാനം പോലുള്ള സ്ഥലമാണല്ലോ.
ആ ആ
അപ്പോൾ അത് കണ്ടോ, ആനത്താരയുണ്ട്.
ഓ ഓ ഓ ഓ
മിക്കവാറും സമയങ്ങളിൽ ആന അവിടെ കാണും. പിന്നെ അതുപോലെ തന്നെ ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുല്ല് അവിടെയാണ് നിൽക്കുന്നത് ഉണ്ട്.
ഓ ഓ ഓ ഓ ആ ആ ശരി, അതുവഴിയല്ലേ ഇപ്പം നമ്മൾ പോകുന്നേ?
അതുകൊണ്ട് ഫുൾ ടൈം ആന അവിടെ ഉണ്ട്. അതെ അതെ.
Puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അഞ്ച് മൊട്ടക്കുന്നുകൾ കയറിയിറങ്ങി കാഴ്ചകൾ കണ്ട് കാട്ടാനകളെയും കണ്ട് അവസാനം അകിലങ്കാനം കാട്ടിനുള്ളിലൂടെ ചെറിയൊരു നടത്തവും നടത്തി ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരം പരിചിതനായ ഗൈഡിന്റെ സഹായത്തോടെ ട്രെക്കിംഗ് നടത്തി തിരിച്ചു വരുന്ന വാഗമണിലെ വിൻഡി വാക്ക് ട്രെക്കിംഗ് അനുഭവങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏകദേശം മൂന്ന് മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ഈ യാത്രയ്ക്ക് ആറ് പേരടങ്ങുന്ന ഗ്രൂപ്പിനെ കൂട്ടിയാണ് ഗൈഡ് യാത്ര തുടങ്ങുന്നത്. അതായത് ആറ് പേർക്കും കൂടി മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇനി ഗ്രൂപ്പായി പോകാൻ താല്പര്യമില്ലാത്തവർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ ഒന്നിച്ചടച്ചാൽ ഒറ്റയ്ക്ക് വേണമെങ്കിലും ട്രെക്കിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്നത്തെ ട്രെക്കിങ്ങിൽ. അതായത് ഒരാൾക്ക് നാനൂറ്റി ഇരുപത് രൂപയായെന്ന് ചുരുക്കം. വാഗമൺ സിറ്റിയിൽ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം അകലെ ഉപ്പുതറ പോകുന്ന മെയിൻ റോഡിന് വലതുവശത്തായിട്ടാണ് വിൻഡിവാക്ക് ട്രെക്കിംഗ് ഓഫീസ്. ദൂരെ നിന്നും വരുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. കോൺടാക്ട് നമ്പരും സമയവുമെല്ലാം വ്യക്തമായി ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ ഏഴു മണിക്ക് തുടങ്ങുന്ന ട്രെക്കിംഗ് ആണ്. അടഞ്ഞുകിടക്കുന്ന ഒരു കോട്ടേജിന് മുന്നിലൂടെ ഗൈഡിനോടൊപ്പം യാത്ര തുടങ്ങി. ഇവിടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം തടയുന്ന സോളാറിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു വൈദ്യുതി വേലി കടന്നു വേണം ട്രെക്കിംഗ് തുടരാൻ.
ആ ആ
സോളാറാണ്. ഇത് നമ്മൾ പോകുന്ന അഞ്ച് മലയ്ക്കും പേരുണ്ട്.
ആ
ഇപ്പം നമ്മൾ ആദ്യം ചെല്ലുന്നത് മഞ്ഞൾ നിരപ്പെന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ മുന്തിരിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
അതായത് നമ്മുടെ കാട്ടുമുന്തിരി ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാട്ടുമുന്തിരി വളർന്നു നിൽക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ആദ്യം ചെല്ലുന്നത്.
കാട്ടുമുന്തിരിയോ?
ആ കാട്ടുമുന്തിരി കാണിക്കാവേ.
ആ ശരി. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഇത് ഇവിടെ മാത്രമേ ഉള്ളോ അതോ അങ്ങോട്ടുണ്ടോ?
അപ്പുറത്തോട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഞാൻ നേരത്തെ ഉണ്ടായതാണ്. ഇതൊക്കെ ഇപ്പോൾ ആവുന്നേ ഉള്ളൂ. കണ്ടോ, ഇതുണ്ടോ ആവുന്നേ.
ആ ആ ആ, ഇവിടെയൊക്കെ പച്ചയൊക്കെ നിൽപ്പുണ്ട്.
ഇതാണ് മുന്തിരിയോട് സാദൃശ്യമുള്ള കാട്ടുമുന്തിരി. പഴുത്തതാണ്, പക്ഷെ നല്ല പുളിയുണ്ട്. അങ്ങനെ കാട്ടുമുന്തിരി രുചിച്ച് മുകളിലേക്ക് നടത്തം തുടങ്ങി. അതിരാവിലെയുള്ള മൊട്ടക്കുന്നുകളുടെ കാഴ്ച അതിമനോഹരമെന്ന് തന്നെ പറയേണ്ടി വരും. ട്രെക്കിംഗ് സമയം തിരഞ്ഞെടുക്കുമ്പോൾ രാവിലെ ഏഴു മണിക്ക് തന്നെ തുടങ്ങുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് മാർച്ച് മാസമൊക്കെ ആവുന്നതോടെ ചിലപ്പോൾ നേരം വൈകിയാൽ വെയിൽ കടുത്തതാവാൻ സാധ്യത കൂടുതലാണ്. കോടമഞ്ഞും തണുപ്പുമൊക്കെയായി ഇപ്പോൾ നല്ല സുഖമായ കാലാവസ്ഥയാണ് ഇവിടെ. ഈ ട്രെക്കിങ്ങിന്റെ ഏറ്റവും പ്രധാന ആകർഷണം ഈ മൊട്ടക്കുന്നിൻ മുകളിലെ പുൽമേടുകളും കാഴ്ചകളും തന്നെയാണ്.
ഇതിപ്പോൾ നമ്മൾ ഒന്നാമത്തെ മലയിലേക്ക് കയറുവാണ്. ഒന്നാമത്തെ മലയുടെ പേര് മഞ്ഞൾ നിറം.
മഞ്ഞൾ നിരപ്പ്. ഓക്കെ.
മഞ്ഞൾ നിരപ്പ് മലയുടെ മുകൾ ഭാഗമാണിത്. അകലക്കാഴ്ചകൾ ഒട്ടും തന്നെ കാണാനാവാത്ത വിധം കോടമഞ്ഞ് കയറിയത് പെട്ടെന്നാണ്. ഇവിടെ രണ്ട് മിനിറ്റ് വിശ്രമിച്ചതിന് ശേഷമാണ് ഇനി ഇവിടെ നിന്ന് യാത്ര തുടരുന്നത്. കോടമഞ്ഞും കുന്നിൻ മുകളിലെ ശക്തമായ തണുത്ത കാറ്റും കൂടിയായപ്പോൾ മഞ്ഞൾ നിരപ്പ് മലയുടെ മുകളിൽ നിന്നുകൊണ്ടുള്ള അനുഭവം വേറിട്ടതായി. പക്ഷെ ഓന്തിന് നിറം മാറുന്നത് പോലെയാണ് കുന്നിൻ മുകളിലെ കോടയും മഞ്ഞും തണുപ്പുമെല്ലാം. കാറ്റിന്റെ ഗതി വ്യത്യാസത്തിനനുസരിച്ച് കോടയും കറങ്ങിക്കൊണ്ടേയിരിക്കും. എന്തായാലും കോടയുടെ തണുപ്പൊക്കെ ആസ്വദിച്ച് കിളികളുടെ പാട്ടുമൊക്കെ കേട്ട് അടുത്തുള്ള മലയിലേക്കുള്ള നടത്തം തുടരുകയാണ്. അഞ്ചു കുന്നുകൾ താണ്ടി ശുദ്ധമായ കാറ്റും പ്രകൃതിയെയും ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര, അതാണ് വിൻഡി വാക്ക് ട്രെക്കിംഗ്. ഭാഗ്യം തുണച്ചാൽ ആന, കരടി എന്നീ മൃഗങ്ങളെയും നിരവധി പക്ഷികളെയും യാത്രക്കിടയിൽ കാണാൻ സാധിക്കുന്നതാണ്. മൊട്ടക്കുന്നുകൾ മാത്രമല്ല, ട്രെക്കിംഗ് അനുഭവം വ്യത്യസ്തമാക്കാൻ പാകത്തിന് രണ്ടാമത്തെ കുന്നിലേക്കുള്ള യാത്രയിൽ ഇങ്ങനെ ചില പാറക്കെട്ടുകളും നടന്നു കയറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രയിൽ ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുന്നത് നല്ലതാണ്.
ട്രക്കിങ്ങിലെ ഏറ്റവും ടോപ്പ് മലയാണ് ചില്ലള്ളെന്ന് പറയുന്നത്. ചില്ലള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ടോപ്പ് മല ഇതാണ്. ഇതിൻ്റെ അടിയിൽ ചില്ല് പോലത്തെ ഒരു അള്ള് ഉണ്ട്, അതുകൊണ്ടാണ് ഇതിന് ചില്ലള്ളെന്ന്.
ആ, ഇത് നമ്മുടെ രണ്ടാമത്തെ മല അല്ലേ?
രണ്ടാമത്തെ മല.
ആ, ഇനി അടുത്ത് നമ്മൾ പോകുന്നേ?
അടുത്ത് നമ്മൾ പോകുന്നത് കസേരക്കാനം എന്ന് പറയുന്നുണ്ട്, പിന്നെ ആനമലയുണ്ട്, പിന്നെ അകിലിങ്കാനമുണ്ട്.
ആ, Okay okay.
ആ ഇപ്പം നമ്മൾ പോകുന്ന കച്ചേക്കത്താനിലെ സ്ഥലത്തേക്കാണ്. ഇത് ഈ കച്ചേക്ക പോലത്തെ കാനം പോലെയുള്ള സ്ഥലമാണ്. ഇതിപ്പം നമ്മുടെ മൂ ഇപ്പം നമ്മൾ മൂന്നാമത്തെ മലയാണ് നിൽക്കുന്നത്. അത് നമ്മുടെ നാലാമത്തെ മല, നാലാമത്തെ മല.
നാലാമത്തെ. ആ
പിന്നെ ഇനി ഇവിടം തൊട്ട് നമുക്ക് കൂടുതലേക്ക് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല മരക്കൂട്ടങ്ങളൊക്കെ കാണാം. അതായത് വലിയ ഉൾക്കാടുകൾ കാണാൻ പറ്റും കണ്ടോ.
ആ ആ ഓ
അത് വെള്ളാംശം കൂടുതലുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇപ്പോൾ ഇതൊരു തോടാണ്, ചെറിയ തോടാണ്. അപ്പോൾ തോടിൻ്റെ സൈഡിൽ മൊത്തം ഇത് കണ്ടോ, മരങ്ങൾ നിൽക്കും.
ഓ ഓ ഓ ഓ ഓ ഓ
ഒരു നല്ലൊരു ഇത്.
ആനകളെ ഏറ്റവും അധികമായി കാണാൻ സാധ്യതയുള്ള പ്രദേശമാണിവിടം. ഇവിടെ ഒരു ആനത്താരയും വിശാലമായ പുൽമേടുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇന്നത്തെ യാത്രയിൽ ഇതുവരെ ഭാഗ്യം തുണച്ചില്ലെന്ന് വേണം പറയാൻ. അതിനൊരു പ്രധാന കാര്യമായി പറയാനുള്ളത്, മാർച്ച് മാസമൊക്കെ ആകുന്നതോടെ മൊട്ടക്കുന്നിലെ പുൽത്തകിടികൾ പലതും തീയിട്ട് പുതുമഴ പെയ്യുന്നതോടെ പുതിയ പുൽച്ചെടികൾ മുളച്ചു വരാൻ പാകത്തിനായി ട്രെക്കിംഗ് കമ്പനി തന്നെ ചില ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ടെന്നതാണ്.
ആ ഓക്കെ.
ഇതെന്ന് പറയുന്നത് നമ്മളിപ്പം ഇരിക്കുന്ന ആനമലയിലാണ്. നമ്മുടെ ഏറ്റവും ട്രക്കിങ്ങിൻ്റെ ഏറ്റവും സൂപ്പർ വ്യൂ ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ഇവിടെയാണ്. കാരണം അങ്ങോട്ടാണ് ഡാമിൻ്റെ, ഇടുക്കി ഡാം അടുത്ത് കാണാനൊക്കെ നമുക്ക് സാധിക്കും. വളരെ നല്ലൊരു സ്പോട്ടാണ്.
ആനമലയുടെ ചുറ്റും ഇപ്പോഴും നല്ല തെളിഞ്ഞ കാലാവസ്ഥയല്ലാത്തതിനാൽ ഗൈഡ് പറഞ്ഞതുപോലെയുള്ള ദൂരക്കാഴ്ചകളൊന്നും തന്നെ അത്ര വ്യക്തമല്ല. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇടുക്കി ആർച്ച് ഡാമിന്റെ ഭാഗമായ കുളമാവ് ഡാമും ആനമുടിമല, കുരിശുമല, കട്ടപ്പന, ഇലവീഴാ പൂഞ്ചിറ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. വിൻഡി വാക്ക് ട്രെക്കിങ്ങിനെ മറ്റ് ട്രെക്കിങ്ങിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കുന്നുകൾക്ക് മുകളിലൂടെയുള്ള ഈ നടത്തമാണ്. ഗൈഡ് പറഞ്ഞതനുസരിച്ച് ആദ്യ മല കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നടന്നു കയറാവുന്ന മലകളാണ് ബാക്കിയെല്ലാം. നടത്തം രാവിലെയാണെങ്കിൽ വിയർത്തൊലിക്കാതെ ട്രെക്കിംഗ് പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്യാം.
സീസൺ ആണെങ്കിൽ നമ്മൾ ഫുൾ ടൈം നിന്നു.
ആ ആ അത് ശരി.
കാരണം ഫുൾ ടൈം നമ്മൾ രാവിലെ ഏഴ് മണിക്ക് കഴിഞ്ഞാൽ വൈകിട്ട് ആറ് മണി വരെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇല്ലാത്ത തന്നെ ആയിരിക്കും.
ആ ആയിരിക്കും അല്ലേ? ഓ ഓ
പിന്നെ ഒത്തിരി ആൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആൾക്കാരിങ്ങനെ ഇത് ചെയ്ത് നിൽക്കുവേ.
ആ
അതായത് മല ഇപ്പോൾ രണ്ട് പേര് ഇവിടെ നിൽക്കും, ആ ആൾക്കാരിലൂടെ വരുമ്പോഴത്തേന് അടുത്ത ആളെ കൊണ്ടുപോകും ഇങ്ങനെ.
ആ ഓ അത് ശരി, അത് ശരി. ആ അപ്പം നമ്മൾ രണ്ട് മൂന്ന് പേരായിട്ട് ഒരു ട്രിപ്പ് ചെയ്യും അല്ലേ?
ആ അതെ അതെ, അതാണ് ഏറ്റവും എളുപ്പം.
ഓ ആ ആ
ഇല്ലെങ്കിൽ നമ്മൾ ഒരാൾ കയറി ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ പാടാണ്.
ആ ആ അതെ അതെ അതെ.
സ്ഥിരമായിട്ട് ഒരാൾ ഒരു മല രണ്ട് മല ഒരാൾക്ക് വെച്ച് കൊടുക്കും.
ആ ആ ഓ അത് ശരി. ഇതിൻ്റെ നമുക്ക് സമയമൊന്ന് പറയാമോ ഏകദേശം നമുക്ക്, അതായത് പറ്റിയ ഒരു
ആ നമുക്ക് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളാണ്.
ആ
കാരണം കൂടുതൽ പച്ചപ്പുണ്ട്, പിന്നെ മഴ കഴിഞ്ഞ് വരുന്നൊരു ടൈമാണ്, പിന്നെ മഞ്ഞ് കാണാൻ പറ്റും, പിന്നെ അതുപോലെ തന്നെ ആനയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ എന്നാ അതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് മൂന്ന് മണി വരെയാണ്.
അത് ശരി, അത് ശരി. ആ ആ ആ അതെ അതെ.
അപ്പം നല്ലൊരു ഇതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് നടത്തുന്ന ഏക ട്രക്കിങ് ഇതാണ്.
ആ ആ ആ ഉം, ഉം, ഉം. ഓ- ഓഗസ്റ്റാണ് ഏറ്റവും നല്ലതല്ലേ?
ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറൊക്കെ ഈ ടൈമിൽ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയൊക്കെ ടൈമൊക്കെ നല്ല എപ്പോഴും ആനകളുടെ സാന്നിധ്യം.
ആ ആ ആ അതെ അല്ലേ?
ആ
ഓ അത് ശരി. ആ സമയം ഇവിടെയൊക്കെ നല്ല പച്ചപ്പുമായിരിക്കും അല്ലേ കാണാൻ?
ആ അതെ അതെ.
നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് കാട്ടാനകളെയൊക്കെ കാണാൻ ഏറ്റവും മനോഹരമായ സമയമായി പറയുന്നത് ആഗസ്റ്റ് മാസമാണ്. ആ സമയങ്ങളിൽ ആനക്കൂട്ടങ്ങളുടെ പട തന്നെ ഉണ്ടാകുമെന്നാണ് ഗൈഡ് പറഞ്ഞത്. അതിന് പ്രധാന കാരണം മഴ പെയ്ത് കഴിയുന്നതോടെ തീയിട്ട പുൽക്കൂട്ടങ്ങൾ പൊട്ടിമുളച്ച് ആർത്തിരമ്പി കാറ്റിൽ തലയാട്ടി നിന്ന് കൊതിയന്മാരായ ആനക്കൂട്ടങ്ങളെ മാടി വിളിക്കുമെന്നതാണ്. അങ്ങനെ അഞ്ചാമത്തെ മലയിറങ്ങി. ഇനി കുറച്ചു നേരം കാട്ടുമരങ്ങൾക്കിടയിലൂടെ അകിലങ്കാടിന്റെ നിഗൂഢമായ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള തിരിച്ചു നടത്തമാണ്. കുറച്ചു നേരമെങ്കിലും ഭീതിപ്പെടുത്തുന്ന അതിലേറെ ത്രില്ലടിപ്പിക്കുന്ന ഒരു അനുഭവം കൂടിയായി കാട്ടിലൂടെയുള്ള നടത്തം. വിൻഡി വാക്ക് ട്രെക്കിങ്ങിനെ കുറിച്ചും അകിലങ്കാടിനെ കുറിച്ചുമുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ Puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.